Hi friends, welcome back new video. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് നമ്മുടെയൊക്കെ ഫോണിൽ വരുന്ന മെസ്സേജ് എന്ന് പറയുന്ന ഈ ആപ്ലിക്കേഷനെ കുറിച്ചിട്ടാണ്. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ആപ്ലിക്കേഷനാണ്. നമുക്കറിയാം, ഈ മെസ്സേജ് എന്ന് പറയുന്ന ഈ ഒരു ആപ്ലിക്കേഷൻ എല്ലാ ഫോണിലും ഉണ്ടായിരിക്കും. എന്നാൽ നമ്മൾ ഈ ഒരു ആപ്ലിക്കേഷൻ എന്തിനു വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്? നമുക്ക് മെസ്സേജുകൾ വരാൻ, ബാങ്ക് OTPകൾ വരാൻ, നമ്മൾ റീചാർജ് ചെയ്യുന്ന മെസ്സേജുകൾ അതിലേക്ക് വരും. അതുപോലെ നമ്മളെ ബാങ്ക് ബാലൻസ്, ഇതുപോലെയുള്ള നമ്മൾ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പല മെസ്സേജുകളും ടെക്സ്റ്റ് മെസ്സേജ് ആയിക്കൊണ്ട് നമ്മുടെ ഫോണിലേക്ക് വരാറുണ്ട്. എന്നാൽ ഇതൊന്നുമല്ലാതെ തന്നെ നമ്മൾ WhatsApp ഉപയോഗിക്കുന്നത് പോലെ തന്നെ നമുക്ക് വീഡിയോ അയക്കാം, വോയിസ് അയക്കാം, ഫോട്ടോസ് അയക്കാം, ഇമോജികൾ അയക്കാം, ജിഫ് ഫയലുകൾ അയക്കാം. എല്ലാ സംഭവങ്ങളും ഇതിലൂടെ നമുക്ക് അയക്കാൻ വേണ്ടി സാധിക്കും. അധിക പേർക്കും അറിയാത്ത ഒരു ടിപ്സാണിത്. നമുക്കറിയാം, നമ്മളെല്ലാവരും ഒരു ഫോൺ എടുത്ത് നോക്കുന്ന സമയത്ത് നമ്മൾ ആദ്യമായിട്ട് നോക്കുന്നത് നമ്മളെ WhatsApp ആയിരിക്കും, അല്ലെങ്കിൽ ഇൻസ്റ്റഗ്രാം ആയിരിക്കും, ടെലിഗ്രാം ആയിരിക്കും. ഇതുപോലെയുള്ള ആപ്ലിക്കേഷനാണ് നമ്മൾ ആദ്യമായിട്ട് തുറന്ന് നോക്കുക. അതിന് വല്ല ചാറ്റിങ്ങും ഉണ്ടോ എന്നൊക്കെ ആയിരിക്കും നമ്മൾ നോക്കുന്നത്. എന്നാൽ ഈ ഒരു സംഭവങ്ങളൊക്കെ നമുക്ക് നമ്മളെ മെസ്സേജിനകത്ത് ചെയ്യാൻ വേണ്ടി സാധിക്കും. ഇത് ആൻഡ്രോയിഡ് ഫോണിൽ ഒട്ടുമിക്ക ഫോണിലും ചെയ്യാൻ പറ്റുന്ന സെറ്റിങ്സ് തന്നെയാണ്. ഫോട്ടോസ്, വീഡിയോസ്, വോയിസ് എല്ലാം നമുക്ക് ഇതിലൂടെ അയക്കാൻ വേണ്ടി സാധിക്കും. അതുമാത്രമല്ല, നമ്മൾ അയക്കുന്ന ഫോട്ടോസുകളും വീഡിയോസുകളൊന്നും നമ്മളെ ഗാലറിയിൽ സേവ് ആവുകയുമില്ല. അപ്പോൾ ഇതെങ്ങനെയാണ് ഈ ഒരു സെറ്റിങ്സ് ചെയ്യുന്നത് നമുക്ക് നോക്കിയാലോ. വീഡിയോ വളരെ യൂസ്ഫുൾ ആണ്, ഫുള്ളായിട്ട് കണ്ടു നോക്കുക എങ്ങനെയാണ് സെറ്റിങ്സ് ചെയ്യുന്നതെന്ന്. അറിയാത്ത നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഒരു വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എങ്ങനെയാണ് ഈ സെറ്റിങ്സ് ചെയ്യുന്നത് നോക്കിയാലോ, നേരെ വീഡിയോയിലേക്ക് പോവാം.
ഈ ഒരു സെറ്റിങ്സ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ നമ്മളെ ഫോണിൻ്റെ മെസ്സേജ് എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ എല്ലാ ഫോണിലും ഉണ്ടായിരിക്കും. ഈ ഒരു ആപ്ലിക്കേഷൻ, ഗൂഗിളിൻ്റെ മെസ്സേജ് എന്ന് പറയുന്ന ഈ ആപ്ലിക്കേഷൻ നമ്മൾ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വന്ന മെസ്സേജുകളൊക്കെ ഇവിടെ കാണാൻ വേണ്ടി സാധിക്കും. നമ്മൾ ചെയ്യേണ്ടത് നമ്മളെ പ്രൊഫൈൽ ഐക്കണിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ ജിമെയിൽ ഇവിടെ മുകളിൽ കാണാൻ വേണ്ടി സാധിക്കും. അതുകൂടാതെ തന്നെ ഒരുപാട് സെറ്റിങ്സുകൾ നമുക്കിവിടെ കാണാൻ വേണ്ടി സാധിക്കും. നമ്മൾ ചെയ്യേണ്ടത് ഇവിടെ താഴെ ആയിക്കൊണ്ട് നമ്മളെ മെസ്സേജ് സെറ്റിങ്സ് കാണാൻ വേണ്ടി സാധിക്കും. ഈ ഒരു മെസ്സേജ് സെറ്റിങ്സിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഉപയോഗിക്കുന്ന മെസ്സേജ് സെലക്ട് ആക്കി വെച്ചിരിക്കുന്ന ഫോണിൻ്റെ നമ്പർ കാണാൻ വേണ്ടി സാധിക്കും. ഈ രണ്ട് സിം ഉണ്ടെങ്കിൽ രണ്ട് സിമ്മും നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. മുകളിലായിക്കൊണ്ട് ജനറൽ എന്ന് കാണാൻ വേണ്ടി സാധിക്കും. ഇതിൽ നമ്മളൊന്ന് ടച്ച് ചെയ്ത് കൊടുക്കുക. ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും മുകളിൽ തന്നെ നമുക്ക് ഈ ഒരു RCS chats എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ കാണാൻ വേണ്ടി സാധിക്കും. ചിലത് ചിലപ്പോൾ താഴേക്ക് ആയിരിക്കും ചില ഫോണുകളിൽ വരുന്നത്. അപ്പോൾ എന്തായാലും ആ ഒരു ഫോണിൽ നമുക്ക് ഈ RCS chat എന്ന് പറഞ്ഞുകൊണ്ടൊരു ഓപ്ഷൻ കാണാൻ വേണ്ടി സാധിക്കുന്നതാണ്. എന്തായാലും നമ്മൾ ഈ RCS chat എന്ന് പറയുന്ന ഈ ഓപ്ഷനിലാണ് ക്ലിക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. ഇതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ RCS chats ഓഫാണ് എങ്കിൽ ഇവിടെ ഇങ്ങനെ ഓഫ് എന്നായിരിക്കും കാണാൻ വേണ്ടി സാധിക്കുക. ഇതൊന്ന് ഓൺ ചെയ്ത് കൊടുക്കുക. ഓൺ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളെ സിം കാർഡ് കാണിക്കും. അതുപോലെ തന്നെ ഇതുപോലെ ഇങ്ങനെ നിങ്ങളെ രണ്ട് നമ്പറും ഇവിടെ ആക്റ്റീവ് ആവുന്നത് കാണാൻ വേണ്ടി സാധിക്കും. ആക്റ്റീവ് ആവുന്നില്ല എങ്കിൽ ഇവിടെ ആക്റ്റീവ് ചെയ്യാനുള്ള ഓപ്ഷൻ ചില ഫോണുകളിൽ വരാറുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ രണ്ട് സിമ്മും ഇതുപോലെ നിങ്ങൾ ആക്റ്റീവ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ എൻ്റെ രണ്ടും ഇവിടെ കണക്റ്റ് ആവുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ നിങ്ങൾ കണക്റ്റ് ആക്കി കൊടുക്കുക. ഏത് സിമ്മാണ് വേണ്ടത്, രണ്ട് സിം ഉപയോഗിക്കുന്നവർക്ക് ഇതുപോലെ രണ്ട് സിമ്മും കാണിക്കും. അപ്പോൾ രണ്ട് സിമ്മും നിങ്ങൾ ആക്റ്റീവ് ആക്കിയതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യാം, ബാക്കിലോട്ട് വരാം. അപ്പോൾ ഞാനിവിടെ ബാക്കിലോട്ട് വരികയാണ്. ബാക്കിലോട്ട് വന്നിട്ട് ഞാൻ രണ്ട് ഫോൺ ഇവിടെ ഓപ്പൺ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ RCS service ഓണാക്കിയ രണ്ട് ഫോണുകളോട് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഈ ഒരു ബ്ലാക്ക് കളർ തീമുള്ള ഫോണിൽ നിന്നാണ് ഞാനിവിടേക്ക് സെൻഡ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് RCS ഉള്ള ഏതെങ്കിലും ഒരു വ്യക്തിയുടെ നമ്പർ നിങ്ങളിവിടെ സെലക്ട് ചെയ്ത് കൊടുക്കുക.
ഏതെങ്കിലും ഈ ഒരു RCS സപ്പോർട്ടായിട്ടുള്ള ഏതെങ്കിലും ഒരു നമ്പറോട് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ അതിലുണ്ട് എങ്കിൽ നമുക്കിവിടെ കാണാൻ വേണ്ടി സാധിക്കും. ഞാനിവിടെ ഒരു നെയിം സെർച്ച് ചെയ്യുകയാണ്. ഓക്കെ, ഞാനിവിടെ ഒരു നെയിം സെർച്ച് ചെയ്ത് അതിൽ ക്ലിക്ക് ചെയ്തിട്ടുണ്ട്. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെയായിരിക്കും നമുക്കൊരു ഓപ്ഷൻ വരുന്നത്. RCS message എന്ന് പറഞ്ഞുകൊണ്ട് നമുക്കിവിടെ കാണാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഇവിടെ സൈഡിലായിക്കൊണ്ട് നമുക്ക് വോയിസ് അയക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. അതുപോലെ തന്നെ ഫോട്ടോസുകളും വീഡിയോസുകളും സെൻഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഞാനിവിടെ വോയിസ് അയക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. അത് പ്രസ് ചെയ്ത് പിടിച്ച് കഴിഞ്ഞാൽ നമുക്കിവിടെ വോയിസ് അയക്കാൻ വേണ്ടി സാധിക്കുന്നത് കണ്ടില്ലേ. ഇപ്പോൾ ഞാനിവിടെ 2 സെക്കൻഡുള്ള ഒരു വോയിസ് സെൻഡ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു വോയിസ് നമ്മളിവിടെ സെൻഡ് ചെയ്ത് കഴിഞ്ഞു. ഈ ഒരു ഫോണിൽ നമുക്കത് റിസീവ് ആയത് കാണാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഇനി നമ്മളിതിലേക്ക് ഒരു ഫോട്ടോസാണ് സെൻഡ് ചെയ്യുന്നതെങ്കിൽ ഇതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ലൈവായിട്ട് ഫോട്ടോ എടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. നമുക്ക് ക്യാമറ ഓപ്പൺ ആയിട്ട് വരും. അതിലൂടെ നമുക്ക് ലൈവായിട്ട് ഫോട്ടോ സെൻഡ് ചെയ്യാൻ വേണ്ടി സാധിക്കും. അതുകൂടാതെ തന്നെ നമുക്ക് ഗാലറി ഇവിടെ കാണാൻ വേണ്ടി സാധിക്കും. ഗാലറിയിൽ നിന്ന് ഞാനിവിടെ ഒരു ഫോട്ടോ സെലക്ട് ചെയ്യുകയാണ്. ഈ ഒരു ഫോട്ടോ സെലക്ട് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഞാനത് ഇവിടെ സെൻഡ് കൊടുക്കുന്നു. സെൻഡ് കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് സെൻഡ് ആയത് കാണാൻ വേണ്ടി സാധിക്കും. അതുപോലെ തന്നെ നമുക്കിതിൽ റിസീവ് ആയതും കാണാൻ വേണ്ടി സാധിക്കും. ഞാനിവിടെ ഈ റിസീവ് ആയത് ഞാനിവിടെ ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഓക്കെ, ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ കണ്ടില്ലേ, ക്വാളിറ്റി ഒന്നും നഷ്ടപ്പെടാതെ തന്നെ നല്ല രീതിയിൽ ആ ഒരു ഫോട്ടോ ഇതിലേക്ക് സെൻഡ് ആയത് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. അപ്പോൾ ഇതുപോലെ വോയിസും അതുപോലെ തന്നെ ഫോട്ടോസും വീഡിയോസും ഒക്കെ ഇതൊന്നും നമ്മുടെ ഗാലറിയിലേക്ക് സേവ് ആവില്ല. നമുക്ക് സ്പെഷ്യലായിട്ട് തന്നെ സേവ് ആക്കേണ്ടതായിട്ടുണ്ട്. നമുക്ക് ഏത് വീഡിയോസുകളും ഫോട്ടോസുകളൊക്കെ ഇങ്ങനെ സീക്രട്ട് ആയിക്കൊണ്ട് ഇതുപോലെ അയച്ചുകൊണ്ട് ചാറ്റ് ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. അതുകൂടാതെ നമുക്ക് ഈ പ്ലസ് ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഗാലറി സെപ്പറേറ്റ് വരും. ജിഫ് ഫയലുകൾ കാണാൻ വേണ്ടി സാധിക്കും. അതുപോലെ തന്നെ സ്റ്റിക്കറുകളുണ്ട്, ഫയൽസുകളുണ്ട്. അങ്ങനെ നമുക്ക് ഓരോന്നും സെലക്ട് ചെയ്തെടുക്കാൻ വേണ്ടി സാധിക്കുന്നുണ്ടല്ലോ. ഒരുപാട് സ്റ്റിക്കറുകൾ നമുക്കിവിടെ കാണാൻ വേണ്ടി സാധിക്കുന്നതാണ്. ജിഫ് ഫയലുകൾ കാണാൻ വേണ്ടി സാധിക്കുന്നതാണ്. അതുപോലെ ഇമോജികൾ, നമുക്ക് എല്ലാ ഇമോജികളും ഇവിടെ കാണാൻ സാധിക്കും. അതുപോലെ തന്നെ കോൺടാക്റ്റ് നമുക്ക് ഷെയർ ചെയ്യാൻ വേണ്ടി സാധിക്കും. അങ്ങനെ എല്ലാ ഓപ്ഷൻസുകളും നമ്മുടെ വാട്സപ്പിലൊക്കെ ഉള്ള പോലെ തന്നെ എല്ലാ സംഭവങ്ങളും ഇതിനകത്ത് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. അപ്പോൾ വാട്സപ്പും ഇൻസ്റ്റാഗ്രാമും ഒന്നും യൂസ് ചെയ്യാൻ പറ്റാത്തവരുണ്ടെങ്കിൽ, ഇതുപോലെ ചാറ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടുന്നവരുണ്ടെങ്കിൽ ഇങ്ങനെ മെസ്സേജ് ആപ്പിലൂടെയും നിങ്ങൾക്ക് ചാറ്റ് ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. അറിയാത്ത നിങ്ങളെ സുഹൃത്തുക്കളിലേക്ക് ഈ ഒരു അറിവ് ഷെയർ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇതുപോലെ ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ, സി യു.